അപ്പോൾ മക്കളെ, ഇന്ന് തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാൻ വന്നതിന് കേട്ടോ. പക്ഷേ മഴ കാരണം അവിടെ അടച്ചിട്ടുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവിടെ തിരിച്ചിറങ്ങാൻ നോക്കുന്നേരം ഈ കാണുന്ന ഒരു പഴയ പാർക്കാണ് കേട്ടോ. ഇവിടെ കുട്ടികൾ കളിക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന പാർക്കാണ്. ഇപ്പോൾ അത് കാട് പിടിച്ച് കിടക്കാം കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ തിരിഞ്ഞ് കളിച്ചത് അവിടെ തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. അങ്ങനെ നോക്കുന്നേരം ഞങ്ങളെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്. ഇവൻ ഞങ്ങളെ പുറകെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കയ്യിൽ റെയിൻകോട്ട് കണ്ടിട്ട് കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ നോക്കി ഞങ്ങളെ കൂടെ വന്നതാണ് പാവം. അങ്ങനെ പതുക്കെ അവിടെ തിരിച്ചു പോരാൻ വേണ്ടി ഇറങ്ങി. ഇതാ അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു നല്ലൊരു വ്യൂ ഉള്ള ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. നല്ല കാഴ്ചകൾ കാണാം ആ പാലത്തിൽ കയറിയാലേ. അത് ഞങ്ങൾ നേരത്തെ അറിയായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് പോകാൻ വിചാരിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമുക്ക് തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാൻ പറ്റാണ്ട് മടങ്ങി പോരേണ്ടി വന്നിട്ടോ. അത് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. കാണിച്ചു തരാം. പാലത്തിൻ്റെ ഒരു സൈഡിലേക്ക് നോക്കിയാൽ കാണുന്ന വ്യൂ ആണിത്. ഇത് തുഷാരഗിരി വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുത്തി ഒലിച്ച് വരുന്ന വെള്ളമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ഈ ചാറ്റലും മഴയും അവിടുത്തെ തണുപ്പും ഈ വെള്ളം ഒഴുകുന്ന എല്ലാം കൂടെ കാണുമ്പോൾ ഒരു ഭയങ്കര ഫീലാട്ടോ. അടിപൊളി കാഴ്ചയാണ്. ആ പുഴ ഇങ്ങനെ ദൂരേക്ക് പോകുന്ന കുറേ ദൂരം വരെ നമുക്ക് കാണാൻ പറ്റും. നല്ല വെള്ള കളറിൽ വെള്ളം ഇങ്ങനെ പോകുന്നത് അടിപൊളി കാഴ്ച, അടിപൊളിയാണ്. അങ്ങനെ ചാറൽ മഴയും കൊണ്ട് ആ കാഴ്ചയും കണ്ട് കുറേ സമയം അവിടെ തന്നെ നിന്നിട്ടോ. ഏതായാലും വെള്ളച്ചാട്ടം കാണാൻ പിന്നെ ഒരിക്കൽ വരാൻ തീരുമാനിച്ചു. കാരണം ഇപ്പോൾ മഴ കാരണം തോന്നുന്നു അവിടെ അടച്ചിട്ടത്. അങ്ങനെ അവിടുന്ന് പതുക്കെ തിരിച്ചിറങ്ങി പോരാനുള്ള പരിപാടിയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ അതേതായാലും കാണാം. ഏതായാലും ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. കുത്തനെ ഇറക്കാണ് താഴോട്ട്. ഈ പോകുന്ന വഴിയിൽ ദാ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ചിപ്പിലിത്തോട് വെള്ളച്ചാട്ടം കേട്ടോ. ഇതും ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ. മനോഹരമായ വെള്ളച്ചാട്ടമാണ്, അടിപൊളിയാണ്. മഴ കാരണം നേരെ പോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ അവിടെ നിർത്തി കാണാമെന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് മഴ കൊണ്ടാലും വേണ്ടിയില്ല, നല്ല കാഴ്ചയാണ് അതൊക്കെ. അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഈ കാഴ്ചകളൊക്കെ കാണേണ്ടവരുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് തന്നെ വരണം കേട്ടോ. നല്ല രസമാണ് ഈ സമയത്ത് കാണാനൊരു പ്രത്യേക വൈബാട്ടോ ഇവിടെയൊക്കെ. അങ്ങനെ തിരിച്ചിറങ്ങുന്ന വഴിയിലും ഒരുപാട് കാഴ്ചകളുണ്ട്. നല്ല നല്ല വ്യൂ പോയിന്റുകളുണ്ട് ഇവിടെ. കാണാൻ അടിപൊളിയായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ വഴിക്ക് യാത്ര ചെയ്യുന്നതിന് ഭയങ്കര ഒരു ഫീലാട്ടോ. അങ്ങനെ ഇവിടെ ദാ ഒരു നല്ല വ്യൂ പോയിന്റ് ഉണ്ട് കണ്ടോ. ദൂരേക്ക് നോക്കുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. അങ്ങനെ മഞ്ഞിൽ പൊതിഞ്ഞ് നിൽക്കും പോലെ കാണാം. കാർമേഘങ്ങളും പച്ചപ്പെല്ലാം നിറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. ഇവിടെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മർക്കസ് നോളജ് സിറ്റി കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ അത് കാണാം. എൻ്റെ ക്യാമറ അത്ര ക്ലിയർ അല്ലെങ്കിലും കുറച്ചൊക്കെ കാണാൻ പറ്റുന്നുണ്ടേ. നല്ല കാഴ്ചയാണ് ഇവിടെ. അങ്ങനെ ഇവിടുന്ന് ഞങ്ങളിതാ തിരിച്ചിറങ്ങി പോകുന്ന വഴിയൊക്കെ നല്ല രസമുള്ള വഴികളാട്ടോ. ഇത് നമ്മൾ വയനാട് ചുരത്തിലേക്ക് എത്തുന്ന ഒരു വഴിയാട്ടോ. നേരെ വയനാട് ചുരത്തിൽ എന്ന് ചെന്ന് മുട്ടും. അങ്ങനെ തിരിച്ചു പോകുന്ന വഴിയിലാ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം. അതൊരു തോടാണ്, പക്ഷെ മഴക്കാലത്തൊരു വെള്ളച്ചാട്ടം പോലെ തന്നെയാണ് അത് പോകുന്നത് കേട്ടോ.
ഏതായാലും തുഷാരഗിരിയിൽ കയറാൻ പറ്റിയില്ല. എന്നാൽ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് മുതലാക്കാൻ വിചാരിച്ചു. തുഷാരഗിരി വരുന്നവരൊക്കെ ഈ സ്ഥലങ്ങളോടൊക്കെ ഒന്ന് ഉൾപ്പെടുത്താം കേട്ടോ. കാണുന്ന കാഴ്ചയിൽ അത് മുതലാവും നിങ്ങൾക്ക്, 100% ഉറപ്പാണ്. അപ്പോൾ തുഷാരഗിരി കയറാൻ പറ്റിയില്ലെങ്കിലും ഈ യാത്ര അടിപൊളിയായിട്ടോ. ഈ കാഴ്ചകളൊക്കെ കണ്ട് നല്ല അടിപൊളി യാത്രയായിട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു ട്രാവൽ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.